ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ ഏറ്റവും പുതിയ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. 299 രൂപയ്ക്ക് അടിപൊളി കോട്ട് സെറ്റാണ്. വെറും 299 രൂപയ്ക്ക് അടിപൊളി കോട്ട് സെറ്റാണ്. അത് അജ്രക് വർക്കിനകത്താണ് വരുന്നത്, അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഡെമോ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഐറ്റം. കോട്ട് സെറ്റാണ്, പാൻറ് ഉണ്ട്, ടോപ്പ് ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. അജ്രക് പ്രിന്റാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് ആണ് വളരെ ഇതായിട്ടുള്ളത്. അതായത് 299 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ വില കുറച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ വന്നിട്ട് ഒരു 4 പ്രിന്റ് ഡിസൈൻ വ്യത്യസ്തമായിട്ടുണ്ട്. അത് തന്നെ ഒറ്റ അളവിലാണ് വന്നിരിക്കുന്നത്. ഒരു XL XXL അളവെന്ന് പറയാം. അതായത് ഒരു 21 ഇഞ്ചാണ് അതിന്റെ ചെസ്റ്റ് വണ്ണം വരെ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോന്നായിട്ട്. നമ്മൾ ഡെമോയിൽ ഇട്ടിരിക്കുന്ന സെയിം ഐറ്റമാണ് ഇനി നൂത്ത് കാണിക്കുന്നത്. അതേ ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്, സെയിം ഐറ്റമാണ്. ഇതാണ് അതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഒരു 21 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു XL ആയാലും XXL ആയാലും ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് ഒരു 14 ഇഞ്ച് വരുന്നുണ്ട്. അതിന്റെ തന്നെ പാൻറ് എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളാണ്. അജ്രക്കിന്റെ നല്ല സൂപ്പർ പ്രിന്റുകളാണ്. ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു കുർത്ത പാൻറ്റാണ് വരുന്നത്. കുർത്ത പാൻറ്റാണ് വരുന്നത്. അത് തന്നെ ഫുൾ എലാസ്റ്റിക്കിൽ 39 ഇഞ്ച് ഇറക്കമാണ് ഈ പാൻറ്റിന് വരുന്നത്. 39 ഇഞ്ച് ഇറക്കത്തിലാണ് ഈ പാൻറ് വരുന്നത്. അതിന്റെ വേറെ വേറെ കളേഴ്സുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിന് ഓരോ സെറ്റിനും നന്നാല് കളേഴ്സുകളാണ് വരുന്നത്. ഇതാണ് അതിന്റെ സെക്കൻഡ് കളർ. ഇതൊരു ബ്ലൂ ഉണ്ട്. അതിന്റെ രണ്ടാമത്തെ കളർ വന്നിട്ട് ഒരു ഗ്രീൻ വരും. ഇത് അതിന്റെ പാൻറ് വരും. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ബ്ലാക്ക് വരും. ഇത് അതിന്റെ പാൻറ് വരും. എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. എല്ലാം ഞാൻ നൂത്ത് കാണിക്കണമെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോകും വീഡിയോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചങ്ങ് മാറുവാണ് കേട്ടോ. നോക്കിക്കോ. അതിന്റെ നാലാമത്തെ കളർ എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. അടിപൊളി കളേഴ്സുകളാണ്. ഒരു മുന്തിരി കളർ, ഒരു ഞാറയ്ക്ക കളറാണ് വരുന്നത്. കുറച്ച് ഞാൻ നൂത്ത് കാണിച്ചു തരാം, പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ. എല്ലാം നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ അടുത്ത് വാട്സാപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ അടുത്ത പ്രിന്റാണിത്. ഇത് ഒരു ഫസ്റ്റ് പ്രിന്റിന്റെ ആ 4 കളേഴ്സുകൾ. അതിന്റെ അടുത്ത പ്രിന്റാണ് ഈ വരുന്നത്. എല്ലാം നല്ല നല്ല പ്രിന്റുകളാണ്. അത് മാത്രമല്ല, ഒരു കോട്ട് സെറ്റാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. 299 രൂപയ്ക്കാണ് കോട്ട് സെറ്റ് കൊടുക്കുന്നത്. ഇതാണ് അതിന്റെ പാൻറ്. അതിന്റെ മറ്റൊരു കളറാണിത്. അതെ, ഇതതിന്റെ ടോപ്പ് വരുന്നുണ്ട്, ഇതതിന്റെ പാൻറ് വരുന്നുണ്ട്. അറിയാലോ അജ്രക്കിന്റെ തുണിക്കൊക്കെ എന്താ വിലയെന്നുള്ളത്. ഈ 299 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല. കണ്ടേ, അടിപൊളി കളർ, സൂപ്പർ കളറുകളല്ല, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. എല്ലാം കൂടി നൂത്ത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ, വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ നാലാമത്തെ കളർ.
ഇത് രണ്ട് ഡിസൈനിനകത്ത് ഇപ്പം നാല് നാല് കളറായി. അടുത്ത മൂന്നാമത്തെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് അതിന്റെ മൂന്നാമത്തെ ഡിസൈനാണ്. ഇതും നല്ല പ്രിന്റുകളാണ്, എല്ലാം നല്ല സൂപ്പർ പ്രിന്റുകളാണ്, അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. അതിന് ഇനി ഞാൻ അതിന്റെ കളേഴ്സുകൾ മാത്രം നിങ്ങളെ പെട്ടെന്ന് കാണിച്ചങ്ങ് മാറ്റാം. ഇതൊരു ഞാറയ്ക്ക കളറാണ്, ഇതൊരു ഗ്രീൻ കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ അജ്രക് പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു 4-5 കളേഴ്സ് ഷെയ്ഡിലേ വരുത്തുള്ളൂ. അതായത് ഈ ബ്ലൂ, ബ്രൗൺ, മെറൂൺ, ഗ്രീൻ ഇങ്ങനെയുള്ള കളേഴ്സുകളിൽ. കാരണം ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഇതിന്റെ എല്ലാം പാൻറ് ഇതിന്റെ കൂടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോ, ഇതാണ് അതിന്റെ വേറൊരു കളർ. ഇതാ സൂപ്പർ കളറാണ്, ഇത് നല്ലൊരു കളറാണ്. പിന്നെ അടുത്ത ഒരു പ്രിന്റാണിത്, അതിന്റെ നാലാമത്തെ പ്രിന്റ്, നാലാമത്തെ ഡിസൈൻ. നല്ല കൊള്ളാം, നല്ല ഐറ്റം. ഇത് അതിന്റെ പാൻറ്റാണ് വരുന്നത്. അതിന്റെ ഒരു 4 ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 4 വ്യത്യസ്തമായ ഡിസൈനുകളിൽ, ഒരു 4 കളറുകളിൽ, ഒരു 4 മോഡലുകളിലായിട്ടാണ്, 4 വ്യത്യസ്തമായ ഡിസൈനുകളിലായിട്ടാണ് വന്നിരിക്കുന്നത് ഈ അജ്രക് പ്രിന്റ്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക, ലെങ്ത് വന്നിട്ട് 44 ആണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് 21 ആണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 14 ആണ്. ഇതിന്റെ പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ട് 39 ആണ്. പിന്നെ ഫുള്ള് എലാസ്റ്റിക് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 299ആണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് നമ്മളെ ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്കിത് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിൽ Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.